Hi friends, welcome to Meera's Novella.
ശ്രാവണ പല്ലവി ഭാഗം 22. ഉണ്ണി പറഞ്ഞതും ആരവിന്റെ മുഖം മങ്ങിയെങ്കിലും തന്റെ കൂട്ടുകാരനെ വിഷമിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൻ മുഖത്തൊരു ചിരിയെടുത്തണിഞ്ഞു. കാരണം ഉണ്ണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ആരേക്കാളും കൂടുതൽ ആരവിനറിയാമായിരുന്നു. ഓക്കെ, സാരല്ലടാ, നീ വിഷമിക്കണ്ട. ഞാൻ അവളോട് പറഞ്ഞോളാം. ഞാനും പെട്ടെന്ന് കണ്ണന്റെ കാര്യം ആലോചിച്ചില്ല. ഇവിടെ പാർവതി അമ്മയെ കൊണ്ട് അവൻ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അറിയാത്ത സ്ഥലവും ആൾക്കാരുമല്ലേ. ഛേ, ഞാനത് ആലോചിക്കണമായിരുന്നു. ചിരിയോടെയാണ് ആരോ പറയുന്നതെങ്കിലും അവന്റെ വിഷമം പാർവതിക്ക് മനസ്സിലായിരുന്നു. മോനെ ഉണ്ണി, നീ ഇങ്ങ് വന്നേ. ആരവിനെ ഒന്ന് നോക്കി പാർവതി ശ്രാവണനെ വിളിച്ച് മാറ്റി നിർത്തി. എടാ, നിനക്കെന്നെ വിശ്വാസമില്ലേ? നീ അടുത്തില്ലെങ്കിൽ നിന്നെ മോനെ ഞാൻ നോക്കില്ലെന്ന് വല്ല തോന്നലും നിന്റെ മനസ്സിലുണ്ടോ? ദേഷ്യത്തോടെ പാർവതി ചോദിച്ചതും ഉണ്ണി പകപ്പോടെ അമ്മയെ നോക്കി. മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അമ്മ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് അമ്മ വിളിച്ചു പറയുന്നത്. ഇപ്പം ഇങ്ങനെ പറയാൻ മാത്രം എന്താ അവിടെ ഉണ്ടായത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിന്റെ വിഷമ സമയങ്ങളിൽ നിന്റെ ഒപ്പം നിന്നവനല്ലേ അവൻ. എന്നിട്ടും അവന്റെ സങ്കടം കണ്ടില്ലെന്ന് നടിക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? പാർവതി ചോദിച്ചതും ഉണ്ണിയുടെ മുഖം താണു. ശരിയാണ്, എന്നും കൂടെ നിന്നിട്ടേയുള്ളൂ. തളർന്നു പോയ സമയങ്ങളിൽ ശക്തി പകർന്നു തന്നവനാണ്. ആര്യയ്ക്കൊപ്പം സമയം ചിലവഴിക്കാനുള്ള ആഗ്രഹം തന്നേക്കാൾ കൂടുതൽ ആർക്കാണ് മനസ്സിലാവുക? മായയുമായുള്ള പ്രണയനാളുകളിൽ തന്റെ മനസ്സും ഇതുപോലെ തന്നെയായിരുന്നില്ലേ? അറിയാം അവന്റെ മനസ്സ്. പക്ഷേ തനിക്ക് കഴിയുമോ കണ്ണനെ വിട്ടു നിൽക്കാൻ? ഇന്ന് തന്റെ ലോകം തന്നെ കണ്ണനാണ്. അവനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ഇരിക്കുന്ന കാര്യം ചിന്തിക്കാൻ വയ്യ. ആലോചനയോടെ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടതും പാർവതി അവന്റെ കവിളിൽ തലോടി. മോനെ, എനിക്കറിയാം നിന്റെ വിഷമം. കണ്ണനെ പിരിഞ്ഞു നിൽക്കാനും നിനക്ക് പറ്റില്ലെന്നറിയാം. പക്ഷേ ആരും നമ്മളോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് പറ്റില്ല എന്ന് പറയരുത് മോനെ. പാർവതി പറഞ്ഞതും അതിൽ കാര്യമുണ്ടെന്ന് ഉണ്ണിക്ക് തോന്നി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ആരവ് ലീവ് എടുത്ത് നാട്ടിലേക്ക് പോയി. ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞു നിന്നവൻ ഉണ്ണി രണ്ട് ചാട്ടം ചാടിയതും പോവാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഉണ്ണി മാധവിനൊപ്പം US-ൽ പോകാൻ ടിക്കറ്റ് എടുത്തു. ഉണ്ണിക്ക് പകരം 2 ദിവസത്തേക്ക് രാജേഷ് ഒരു ഓഫീസറെ പല്ലവിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു.
എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ നേരം ഉറങ്ങിക്കിടക്കുന്ന കണ്ണൻ്റെ നെറ്റിയിൽ ചുംബിക്കുമ്പോൾ ഉണ്ണിയുടെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീര് കണ്ണൻ്റെ നെറ്റിയിൽ പതിച്ചു. അത് കണ്ട് പാർവതിക്ക് സങ്കടം വന്നെങ്കിലും അവൾ അത് പുറത്ത് കാണിച്ചില്ല. യാത്ര പറഞ്ഞ് കാറിൽ കയറാൻ നേരം പല്ലവിയോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്നവൻ ഓർത്തു. അതേസമയം അവൻ്റെ ബുദ്ധി അവനോട് തിരിച്ചു ചോദിച്ചു, എന്തിന്? എനിക്ക് പകരം നാളെ ഇവിടെ വേറെ ഒരാളുണ്ടാവും. യാത്ര പറയാൻ നിന്നാൽ അവൾ വല്ല കൊത്തി വർത്തമാനവും പറഞ്ഞാൽ താനും വല്ലതും പറഞ്ഞു പോകും. വെറുതെ ഇറങ്ങാൻ നേരം തല്ല് വേണ്ട. അല്ല, അല്ലെങ്കിൽ യാത്ര ചോദിച്ച് പോവാൻ മാത്രം അവൾ തൻ്റെ ആരാ? ആരുമല്ല. തൻ്റെ പ്രവൃത്തിയെ സ്വയം ന്യായീകരിച്ച് ആശ്വാസം കണ്ടെത്തി അവൻ യാത്ര ആരംഭിച്ചു. രാവിലെ എഴുന്നേറ്റതും പല്ലവി ബാൽക്കണിയിലേക്ക് ചെന്ന് നിന്നു. ഗാർഡൻ ഏരിയയിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവിടെ ഇരുന്ന് കണ്ണൻ കളിക്കുന്നതും അവൻ അടുത്തിരിക്കുന്ന പാർവതിയെയും അവൾ കണ്ടു. കണ്ണനെ നോക്കും തോറും അവൾ പോലും അറിയാതെ അവളുടെ ചുടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പോൾ കുറച്ച് ദിവസമായുള്ള പല്ലവിയുടെ പ്രവൃത്തികളിൽ ഒന്നായിരുന്നു ഇത്. പാർവതിയോടും കണ്ണനോടും അകൽച്ച കാണിക്കുമ്പോഴും അവർ അറിയാതെ അവളുടെ കണ്ണുകളും മനസ്സും അവർക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പേടിയായിരുന്നു അവൾക്ക്. അവരോട് കൂടുതൽ അടുത്താൽ അവരെ സ്നേഹിച്ചു പോകുമോ എന്ന ഭയം, ആ സ്നേഹം അവർക്ക് തിരിച്ചു തോന്നിയില്ലെങ്കിലോ എന്ന ഭയം. ഒറ്റയ്ക്ക് വളർന്നവളുടെ സ്നേഹം എന്തെന്ന് അനുഭവിക്കാത്തവളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളും ഭയവും ഉണ്ടായിരുന്നു. ഒരിക്കൽ കുഞ്ഞിനെ ശല്യമെന്ന് വിളിച്ചവൾ ഇന്ന് അവൻ്റെ ഓരോ കുസൃതിയും അത്രമേൽ ഇഷ്ടത്തോടെ ആസ്വദിച്ചു. കുറച്ച് സമയം അങ്ങനെ നിന്ന് തിരിച്ച് റൂമിൽ കയറി ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അവൾ താഴേക്ക് ചെന്നു. എന്നും അവൾ ചെല്ലുമ്പോൾ ടേബിളിൻ്റെ അടുത്ത് ഉണ്ടാവാറുള്ള ശ്രാവണിനെ കാണാതെ ഇരുന്നതും അവളുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. അതേ സംശയത്തോടെ അവൾ ഭക്ഷണം കഴിക്കാനിരുന്നു. എന്തായാലും അവൾ കഴിക്കും മുന്നേ ഭക്ഷണം ചെക്ക് ചെയ്യാൻ അവൻ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാൽ അവളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് മറ്റൊരാൾ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. Who are you? ആളെ മനസ്സിലാവാതെ അവൾ ചോദിച്ചതും വന്ന ആൾ ഉണ്ണിക്ക് പകരം വന്നതാണെന്ന് അവൾക്ക് മറുപടി കൊടുത്തതും അവൾ നോക്കിയത് ഹാളിലിരുന്ന് കണ്ണന് ഭക്ഷണം കൊടുക്കുന്ന പാർവതിയെ ആയിരുന്നു.
അവൾക്ക് അവരോട് ഉണ്ണി എവിടെ പോയി എന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. എന്നാൽ എന്തോ ഒന്ന് അവളെ പിന്നിലേക്ക് വലിച്ചു. പാർവതി കേൾക്കാൻ വേണ്ടി പുതിയതായി വന്ന ആളോട് അവൾ എപ്പോൾ വന്നു, എത്ര ദിവസത്തേക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. അതും വളരെ ഉച്ചത്തിൽ. എല്ലാം കേട്ടുകൊണ്ടിരുന്ന പാർവതിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസത്തിനിടയ്ക്ക് അവളുടെ ഒളിച്ചുകളി പാർവതി കാണുന്നുണ്ടായിരുന്നു. തങ്ങളോടടുക്കാൻ അവളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെന്നും എന്നാൽ അതിൽ നിന്നും അവളെ അകറ്റി നിർത്തുന്ന എന്തോ കാര്യമുണ്ടെന്നും അത് മറികടന്ന് അവൾ സ്വയം തങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും പാർവതിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ അവർ അവളെ പരമാവധി അവഗണിച്ചു പോന്നു. തങ്ങളുടെ സംസാരമെല്ലാം കേട്ടിട്ടും ഒന്നും പറയാതെ ഇരിക്കുന്ന പാർവതിയെ കാണുകെ അവളിൽ പരിഭവം നിറഞ്ഞു. എന്നാൽ അത് മാറി മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകാൻ അധിക സമയം വേണ്ടി വന്നില്ല. തനിക്ക് കഴിക്കാനായി വിളമ്പിയ പ്ലേറ്റിൽ നിന്നും കൈയിട്ട് സ്വന്തം വായിൽ വെച്ച് നുണയുന്നവനെ കാണുകെ അറപ്പും വെറുപ്പും ദേഷ്യവും തോന്നി അവൾക്ക്. കൂടാതെ തൻ്റെ ദേഹത്തിലൂടെ ഓടി നടക്കുന്ന അവൻ്റെ കണ്ണുകൾ കൂടി കണ്ടതും അവളുടെ നിയന്ത്രണം വിട്ട് മുന്നിലുള്ള പ്ലേറ്റ് തട്ടിത്തെറിപ്പിച്ച് ചാടി എഴുന്നേറ്റ് അയാളുടെ കവിളിൽ ആഞ്ഞു തല്ലി പല്ലവി. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ പാർവതി അവൾ തല്ലുന്നത് കണ്ടതും വേഗം കണ്ണനെയും എടുത്ത് അവൾക്കടുത്തേക്ക് ചെന്നു. മോളെ, എന്താ, എന്തു പറ്റി, എന്തിനാ ഇയാളെ നീ തല്ലിയേ? ആകുലതയോടെ ചോദിക്കുന്നവരെ കാണുകെ പല്ലവിക്ക് ഓർമ്മ വന്നത് ഇത്രയും ദിവസം അവളെ അവർ അവഗണിച്ചതായിരുന്നു. തുടരും.